എൻ്റെ പേര് ബീന. ഞങ്ങൾ വള്ളംകുളം മന്നൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് ജോർജ്, രണ്ട് മക്കളുണ്ട്, പഠിക്കുന്നതാണ്. ഞങ്ങളൊരു വീടില്ലാതെ കഴിയുകയായിരുന്നു. അപ്പോഴാണ് മേഡത്തെക്കുറിച്ച് അറിയുവാനിടയായത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മുന്നൂറ്റി പതിനാറാമത്തെ സ്നേഹഭവനമാണ് നമ്മൾ വള്ളംകുളം എന്ന് പറയുന്ന സ്ഥലത്തെ തേളൂർ മലയിൽ ജോർജിനും ബീനയ്ക്കും രണ്ട് കുട്ടികൾക്കുമായിട്ട് നിർമ്മിച്ച് നൽകിയത്. ഞങ്ങൾ ഇവിടെ വന്ന് കാണുന്ന സമയത്ത് ഇവരൊരു ചെറിയൊരു വീട്ടിലാണ്, എട്ട് അംഗങ്ങളാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. അതായത് ബീനയും ജോർജും ഈ പഠിക്കുന്ന രണ്ട് കുട്ടികളും ജോർജിൻ്റെ പെങ്ങളും ഒരു മകള്, അതേപോലെ തന്നെ ജോർജിൻ്റെ സഹോദരനും കുട്ടി ഭാര്യയും കുട്ടിയും.
ഇതിൽ മുന്നൂറ്റി പതിനാറ് വീട്. ഞാൻ ആദ്യം ഇരുന്നൂറ്റി ചില്ലുവാനെന്ന് ധരിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ പത്രം വായിക്കുമ്പോൾ മിക്കവാറും പത്രത്തിനകത്ത് കാണുന്നുണ്ട് മുന്നൂറ്റി പതിനാറ് വീട്. ഇതൊരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആളിൻ്റെ മനസ്സിൽ എന്തുമാത്രം കരുണയുള്ളത് കൊണ്ടാണ്.
മൊത്തം അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് നമുക്കൊരാൾ തന്നത് തന്നത് അതുകൊണ്ട് തീരൂല എന്നുള്ളത്
അഞ്ചേ ആയുള്ളൂ, അത്രയും അതോ എല്ലാവർക്കും അറിയാം. അതാണ് എനിക്ക് അത്ഭുതം അത്ഭുതം. എന്തായാലും കണ്ടപ്പം തന്നെ ഇത് വളരെ ഭംഗിയോടുകൂടി തന്നെ നല്ല ഒരു മനുഷ്യനെ, നല്ല ഫിനിഷിങ്ങും നല്ല ആര് കണ്ടാലും അതൊരു ഈ വീടിൻ്റെ ആ ഭംഗി ഞാൻ അങ്ങ് നോക്കിയിരിക്കുന്നു. റൂഫിട്ട് വാർപ്പൽ മേളിൽ ഓട്ട് റൂഫിൽ പട്ടിക റൂഫിട്ട് നല്ല ഭംഗിയുള്ള വീട്. തീർച്ചയായിട്ടും ടീച്ചറിന് ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഏതായാലും ടീച്ചർ നിർത്തുകയില്ല എന്നറിയാം. ലോക റെക്കോർഡുകൾ ഭേദിച്ച് തന്നെ മുന്നേറാൻ സാധിക്കും. അനേകർക്ക് മാതൃകയായിട്ട്, ഒരു മാതൃകയായിട്ട് തന്നെയാണ്. ഒരു സത്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല, ഒരു ആൾക്കാർക്കും അങ്ങനെ ഞാൻ തിരക്കിയപ്പം അങ്ങനെ ഇതിനായി കീഴ്പ്പെടുന്ന ഒരാളല്ല. കാരണം കിട്ടുന്ന പൈസ കൊണ്ട് ഇത് സുതാര്യവും സത്യസന്ധമായിട്ട് മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കി, ഒരു സർക്കാരിനെ കൊണ്ട് നിസ്സാര കാര്യമായിട്ട് സാധിക്കാൻ പറ്റുമോ? എത്ര വർഷമായി ടീച്ചർ തുടങ്ങിയിട്ട്?
ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി.
രണ്ടായിരത്തി അഞ്ച് തുടങ്ങി ഇത്രയും വർഷം കൊണ്ടാണ് മുന്നൂറ്റിയാറ് ഭവനങ്ങൾ. അതൊന്ന് കണക്ക് കൂട്ടിയാൽ കോടികളുടെ ലിസ്റ്റ് വരും. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ പുറത്തുള്ളവരും നാട്ടിലുള്ളവരും സംഭാവന ചെയ്ത കാശുകൊണ്ട് ഇങ്ങനെ ചെയ്യാനൊരു മനസ്സ് കാണിക്കുന്നതിലാണ്. ആ മനസ്സില്ല എന്നുള്ളതാണ് ഇന്നും നമ്മുടെ മനുഷ്യരുടെ ഏറ്റവും വലിയൊരു പോരായ്മ. വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയട്ടെ. ഇതൊരു പേരെടുക്കാനല്ല ടീച്ചർ, ഒരു പേരെടുപ്പിനും ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ഞാൻ ഒരു പേരെടുപ്പിനോ ഒന്നിനുമല്ല ടീച്ചർ നോക്കുന്നത്. അനേക കുടുംബങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഈ വലിയ പ്രവൃത്തി തുടർന്നും നൽകട്ടെ, നൽകാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വീടും ഒരു വ്യക്തിയുടെ സഹായത്താലാണ് നമ്മൾ പണിത് നൽകുന്നതെന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഫണ്ടൊന്നും ഉപയോഗിച്ചല്ല, ഗ്രാൻഡോ അങ്ങനെയുള്ള സഹായങ്ങളൊന്നുമില്ല. ഇവിടെ എനിക്ക് സഹായമായിട്ട് എത്തിയതെന്ന് പറയുന്നത് സുദേശും സുശീലയുമാണ്. അവർ രണ്ടുപേരും അവർക്ക് കിട്ടിയ പെൻഷൻ തുകയിൽ നിന്നാണ് എനിക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ തന്നതും. അങ്ങനെ ആ പൈസ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഉള്ള സ്ഥലത്ത് വളരെ കുറച്ച് സ്ഥലമേ സ്പേസേ ഉള്ളായിരുന്നു. ആ സ്പേസ് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അത് രണ്ട് നിലകളിലായിട്ട്, എന്ന് വെച്ചാൽ രണ്ട് നിലയായിട്ടേ പണിയാനിവിടെ പറ്റത്തുള്ളായിരുന്നു. അപ്പം ആ രീതിയിലാണ് മൂന്ന് മുറികളും അടുക്കളയും ഹാളും അതുപോലെ ബാത്റൂമും ഒക്കെ അടങ്ങിയ മനോഹരമായ ഒരു വീട് ഇവർക്കായിട്ട് ഞാൻ ഞങ്ങൾ നിർമ്മിച്ച് നൽകിയതെന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് അവരുടെ അധ്വാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു അവർ അവരുടെ വീട്ടിൽ അവർക്കായി ഉപയോഗിക്കേണ്ട തുക നമ്മളെ ഏൽപ്പിക്കുകയും നമ്മൾ മറ്റ് നമ്മുടെ അധ്വാനവും നമ്മുടെ പൈസയും നമ്മുടെ സമയവും ഒക്കെ ഇതിലേക്ക് ചെലവഴിച്ചുകൊണ്ട് വീട്ടുകാരുടെ ഒരു ഒരു കോപ്പറേഷൻ കൂടി നമുക്കുണ്ടായിരുന്നു ഇവിടെ. കാര്യം എന്ന് വെച്ചാൽ അവർ ഓട് കളക്ട് ചെയ്തുകൊണ്ട് മേൽക്കൂരയിടാൻ സഹായിച്ചു. അതുപോലെ വാർക്കാൻ നേരവും അവർ നമ്മുടെ കൂടെ ജോലി അതിന് സഹായിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പം നമുക്ക് മനോഹരമായ രീതിയിൽ ഈ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ഉപയോഗിച്ച് രണ്ട് നിലകളിലായിട്ട് നമുക്ക് ഒരു വീട് നിർമ്മിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതിനെ കൂടെ നിന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് ഒരുപാട് ഒരുപാട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
സുശീലയ്ക്കും സുദേശിനും ആദ്യം ഈ സ്ഥലം വന്ന് കണ്ടപ്പോൾ തന്നെ ഒരു വീട് വെക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. അതിൽ നിന്നാണ് ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഇത്രത്തോളം ആക്കി തന്നു. പിന്നെ ഞങ്ങളോട് ആദ്യം ആവശ്യപ്പെട്ട ഒരു മുറി, അടുക്കള, ബാത്റൂം ഇതായിരുന്നു. പക്ഷേ ദൈവം അവിടെ നിന്നൊക്കെ മാറ്റി ഇത്രത്തോളം ആക്കി. അങ്ങനെ എല്ലാവരുടെയും സഹായത്താലാണ് ഇങ്ങനെ ആക്കി. സാറിനോടും ടീച്ചറിനോടുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് വന്നിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഏഴെട്ട് പേര് ഒന്നിച്ചായിരുന്നു താമസിച്ചത്. അപ്പോഴാണ് ഞങ്ങളുടെ അവസ്ഥയൊക്കെ അറിഞ്ഞ് ഞങ്ങൾക്കൊരു ഭവനം തന്നത്. പിന്നെ ഇപ്പോൾ ഈ ഭവനം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഭവനത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ദൈവം ഞങ്ങളെ മാനിച്ചു ഇത്രത്തോളം ആക്കി തന്നു. ആ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ടീച്ചറോടും സാറിനോടുമുള്ള.
എല്ലാ നന്മയും ഐശ്വര്യവും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നേരുന്നു.